കാരശ്ശേരിയിൽ ഇപ്പോൾ സീറ്റ് കിട്ടണമെങ്കിൽ കോറി മുതലാളിമാരുടെ കത്ത് DCC പ്രസിഡന്റിന് കൊടുക്കണം. ആ രൂപത്തിലായാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. കുന്നമംഗലം ബ്ലോക്കിൽ ഒരു സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ചാണ്. സത്യം പറയാലോ, നിരവധി കേസിൽ പ്രതിയായ ഒരു ദിശാലി പറഞ്ഞ ഒരു കുട്ടീന്റെ ഇവിടെ ഇപ്പോൾ ഈ കോൺഗ്രസ് ഉണ്ടാക്കാൻ വേണ്ടി രാവും പകലും ഈ കാരശ്ശേരി മുഴുവനും ഓടി നടക്കുകയാണ് ആ പാവപ്പെട്ട കുട്ടി. രണ്ട് പ്രാവശ്യം ഈ പറക്കമുറ്റാത്ത ഈ കാല രണ്ട് പ്രാവശ്യം ജയിലിലും പോയിന് ആ കുട്ടി. എന്നിട്ട് ആ കുട്ടിക്ക് സീറ്റ് കൊടുക്കാതെ ഒരു കോറി മുതലാളിക്ക് സീറ്റ് കൊടുത്താണ്. കാരശ്ശേരി പഞ്ചായത്ത് പൊതുവെ എടുത്ത് പരിശോധിച്ചാൽ ഒരുവിധ ആൾക്കാരൊക്കെ കോറി മുതലാളിമാരാ. കോൺഗ്രസിനും വേണ്ടിയായിട്ട് വർക്ക് നടത്തിയായിട്ട് നിന്നിട്ട് ഒരു കാര്യമില്ല മക്കളെ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കോൺഗ്രസ് വർക്ക് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ ഒരു കോറിയും കൂടി എടുത്തോളി. എന്താ പേരല്ലേ? അപ്പൊ എന്നാ സീറ്റ് കിട്ടൂ. അല്ലാതെ നിങ്ങൾ തടി കൊണ്ടിട്ടോ ജയിലിൽ പോയിട്ടോ പാർട്ടി ഉണ്ടാക്കിയിട്ടോ ആ കോറിന്റെ മെമ്പർഷിപ്പ് എടുത്തോളി, എന്നാ നിങ്ങൾക്ക് സീറ്റ് ഉറപ്പാ. ആദ്യം ഞാൻ ഇതിന്റെ മുമ്പൊരു വീഡിയോ ചെയ്തിന് ആ DCC പ്രസിഡന്റിനെതിരെ. അയാൾ ഈ പാർട്ടിയിലുള്ളിടത്തോളം കാലം ഈ പാർട്ടി അയാൾ ഇല്ലാതാക്കിയിട്ടേ അടങ്ങുള്ളൂ. ഇവിടെ ഇപ്പോൾ കക്കാടിൽ റഷീഫ് കണിയാത്ത് സ്ഥാനാർത്ഥിയാ. പക്ഷെ ഓൻ ഇതിൽ പ്രതിഷേധിച്ചിട്ട് നോമിനേഷൻ കൊടുത്തിട്ടേ ഇല്ല. കാരണം നിങ്ങൾ ആ DCC പ്രസിഡന്റിനെ ഏതോ കോറി മുതലാളിമാർക്ക് കൊടുത്തോട്ടെ. എന്തിനാണ് പ്രസിഡന്റ് നിങ്ങൾ ഈ പാർട്ടീനെ ഇല്ലാതാക്കുന്നത്? ഞങ്ങളൊക്കെ അധ്വാനിച്ച് ഞാൻ സേവാദളിലൂടെ കയറി വന്നൊരു കോൺഗ്രസ്സുകാരനായിരുന്നു. നിങ്ങൾക്കറിയോ, ഉള്ളിൽ ഒരു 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 കോൺഗ്രസ്സുകാരനായി നിന്ന എന്നെയാണ് നിങ്ങൾ ഒരു വിധത്തിൽ ഇതേപോലെ തന്നെ നശിപ്പിച്ച്. ഇതിപ്പം കോൺഗ്രസ്സാണ്. ഇവിടെയുള്ള കോൺഗ്രസ്സുകാർ മുഴുവൻ മാറി നിൽക്കണത് എന്തുകൊണ്ടാണ്? നിങ്ങളെ ഇതുപോലത്തുള്ള നയങ്ങളിൽ പ്രതിഷേധിച്ച. അപ്പം അതുകൊണ്ട് നിങ്ങൾ സീറ്റ് വേണമെന്നുള്ളവർ ഇനി ഒരു കോറിയും കൂടി എടുത്തോളിട്ടോ, അല്ലെ കാരശ്ശേരി വന്നാൽ അങ്ങ് സീറ്റ് കിട്ടൂല.